എടാ, ആ കസേര ഇട്ടേ.
നീ പറയുന്നിടത്ത് കസേര ഇടാനാണോ ഞാൻ വന്നത്?
ഞാൻ പറഞ്ഞല്ലേ ഞാൻ അടിച്ചു വാരി ഇട്ടേക്കുന്നിടത്ത് വേണം കസേര ഇടാനെന്ന്.
ഇതാണോ അടിച്ചു വാരിട്ടേക്കുന്നത്?
നിനക്ക് കാണാൻ വയ്യ, മൊത്തം ഞാനല്ലേ ഒറ്റയ്ക്ക് അടിച്ചു വാരിയത്.
നല്ല വൃത്തിയായിട്ടുണ്ട്. ജോലി വല്ലതും ചെയ്യണേ.
ഞാൻ മാത്രം ഒറ്റയ്ക്ക് കിടന്ന് പണിയെടുക്കാം, നിങ്ങൾക്ക് ആർക്കും ഒന്നിനും വയ്യല്ലേ?
പണിയറ പണിയറ കളിക്കാതെ.
നീ അത് തൂക്കണ്ട. ഞാൻ ബാനർ വലിച്ചു വെച്ചു.
എടാ, ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞല്ലേ ബാനർ അടിച്ച് കുത്തണമെന്ന്.
എന്റെ മണ്ടേ കയറില്ല കൂടെ.
ഓണമായിട്ട് പണിയെടുക്കണം, ഒരു നല്ല പാട്ട് കിട്ടുമല്ലോ.
ആരെങ്കിലും ഒരു പാട്ടിട്ടോടേ.
ദോ, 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 പുള്ളിയോര്. ആ മക്കളെ, കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഓ ആ അതെ, മൊത്തം കണ്ണാടി കണക്കാക്കി പോരെ.
എല്ലാം കാര്യം വെള്ളമല്ലോ.
ആ മാമൻ വെള്ളം മേടിച്ചു തരാന്ന് പറയുന്നതല്ലാതെ വെള്ളം ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇത്തവണ നമുക്ക് എല്ലാം ശരിയാകാം.
അമ്മാരൊക്കെ വെള്ളമൊന്നും മേടിച്ചത്.
അത് തന്നെ എല്ലാ തവണയും പറയുന്നു. അങ്ങനെ എല്ലാ തവണയും പറയുന്നു.
അങ്ങനെയല്ല മക്കളെ, ഇത്തവണ നമുക്ക് എല്ലാം ശരിയാക്കാം.
അമ്മാര് മൊത്തം കള്ളപ്പണിയാ, ഞാൻ മാത്രമേ പണിയെടുക്കുന്നുള്ളൂ.
അങ്ങനെ പറയാം, ശരിയല്ല, നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല, മനസ്സിലായില്ലേ? ആ പിന്നെന്തറേ, ഓണായിട്ട് ഓണപ്പാട്ടൊന്നുമില്ലേ?
മാമനാരെങ്കിലും ഓണപ്പാട്ടിട്ടേ.
ആവണി അഭിനയിക്കുന്നവരുടെ പേരും കൂടെ പറയണേ. എഴുതി വെച്ചോ. പേരെഴുതാം.
മാധവ നമ്മൾ ഇപ്പൊ എന്ത് ചെയ്യും?
നമ്മൾ അധികാരത്തിൽ കയറിയിട്ടിപ്പോ 2 കൊല്ലം ആയില്ലേ?
ആ, എന്നിട്ട് നമുക്ക് ഈ യുവാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ?
അതിന് ഈ വയസ്സായ കാലത്ത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവർക്ക് ചെയ്യാനുള്ളത് അവർ തന്നെ ചെയ്യണം. അതിനുള്ള എല്ലാ അധികാരവും നമ്മളവർക്ക് കൊടുത്തിട്ടില്ലേ?
അതും ശരിയാണ്.
ആ.
അപ്പൊ പോട്ടെ മക്കളെ.
ശരി മക്കളെ.
അവന്റെ കയ്യെന്തോ പറ്റി?
ആ, ചെറുതായിട്ടൊന്ന് വീണതാ.
ആ, നോക്കി നടന്നില്ലേ ഇനിയും വീഴും.
ആ, ക്ഷീണമുണ്ട്.
ആ മുഖത്ത് കാണാനും ഉണ്ട്.
ആ.
ആളിയാ, ഈ തവണ ISL football മത്സരം നമുക്ക് ഇവിടുത്തെ സ്ക്രീനിൽ കാണണം.
അത് ശരിയാ, വർഷത്തിൽ ഒരു തവണയല്ലേ ഇങ്ങനെയുള്ള മത്സരങ്ങൾ വരുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം.
എന്താ?
നമുക്ക് അയാളോടൊന്ന് പറഞ്ഞു നോക്കിയാലോ?
ആരോട്?
അന്ന് നമ്മളോട് പറഞ്ഞില്ലേ നമുക്കെല്ലാ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞ പുള്ളിയോട്.
ഓ, മാധവൻ മാമനോട്.
ആ, ഇയാളോട് തന്നെ. ഇങ്ങനെ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത് കലയോടും കായികത്തോടും താല്പര്യമുള്ള ഒരാളായിരിക്കണം. പുള്ളി സമ്മതിക്കാതിരിക്കില്ല.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, പുള്ളി വരുമ്പോ എന്നെ വിളിക്കും, ബാക്കി പണി ഞാൻ ചെയ്യാം.
ചെയ്യണം.
നീ അത് കണ്ടു കണ്ടു.
ആ സ്മാരകം അതൊക്കെ നമുക്ക് കെട്ടാലോ. പിരിവൊക്കെ ഉണ്ടല്ലോ ഇനി. പിരിവില്ല എങ്ങനെയാ മുമ്പോട്ട് പോണേ? അതിനൊക്കെ പിരിവുണ്ടോ? പിരിവില്ല അവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ഞാൻ വിളിക്കാം. എന്താ മക്കളെ?
മാമ, നമുക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ എന്താ കാര്യം?
അടുത്ത ആഴ്ച ISL football മത്സരം ആരംഭിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ സ്ക്രീനിൽ കളി കാണണമെന്നുണ്ട്.
ഇതാണോ ഇത്ര വലിയ കാര്യം? അതിനെന്താ, നിങ്ങൾ കണ്ടോ? നിങ്ങളൊക്കെ കാണാൻ വേണ്ടി തന്നെയല്ലേ ഇവിടെ ഈ TV തന്നെ വെച്ചിരിക്കുന്നത്. ഞാനും ഒരു ഫുട്ബോൾ ആരാനാണോ? വേറെന്തെങ്കിലും?
ഒന്ന്.
ആ ശരി.
എന്ത് നല്ല മനുഷ്യൻ! യുവാക്കളുടെ കലാകായിക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന ഇദ്ദേഹത്തെ പോലുള്ളവർ വേണം ഈ നാടിന്റെ മുഖമായി മാറാൻ.
ശരിയാ.
അതുകൊണ്ടാണ് നമുക്ക് ഈ കളിയിലെ ഏറ്റവും നല്ല ഫുട്ബോൾ കാണാൻ പറ്റിയത്.
ബെർണാഡ് മെൻഡിയുടെ പാസ് ഒരു മിസ് പാസായി കലാശിക്കുന്നു. ഗുർവീന്ദറിന്റെ കൃത്യമായ ഇന്റർസെപ്ഷൻ.
ആളിയ, ഈ തവണ ISL Keralam cup അടിക്കും.
ഒന്ന് പോടാ, സെക്കൻഡ് ഹാഫിലെങ്കിലും ഒരു ഗോൾ അടിച്ചാൽ മതിയായിരുന്നു.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു, എതിരിൽ ചെയ്യാൻ പറ്റിയ ഇപ്പൊ
ഈ ഫൈനലിൽ കേരളം കപ്പ് അടിച്ചാലാ?
ഈ ഫൈനലിൽ കേരളം കപ്പടിച്ചാൽ ഞാൻ എന്റെ തല മുട്ടയടിച്ച് ഈ നാട്ടിലൂടെ തേരാപ്പാര നടക്കും.
ചെയ്യണം. ഇത്രയധികം ജനങ്ങളുടെ വേറെ വിചാരിച്ചിട്ടില്ല. നല്ലൊരു സ്കില്ല്, നല്ലൊരു പ്ലേസിംഗ്.
അപ്പാളിയ കളി അങ്ങ് കൊഴുക്കും.
കാണാം.
എന്നാ നീ ഒറ്റ അടിക്കാൻ തയ്യാറായിക്കോ.
സുന്ദരമായി നൽകും.
ഒന്നാന്തരമായി മറിച്ചു നൽകുന്നു ഗുർവീന്ദറിനെ. മറുപുറത്ത് തുഷാർ മാത്യു.
തല.
നിങ്ങളത് കാണണ്ട. ഇവിടെ യാതൊരുവിധ അനാവശ്യ പ്രവർത്തനങ്ങളും നടത്താൻ ഞാൻ സമ്മതിക്കില്ല.
അനാവശ്യമോ? എന്തനാവശ്യം?
രാത്രിയിൽ ഒത്തുകൂടിയിരുന്ന് കളി കാണുന്നത് എങ്ങനെയാണ് അനാവശ്യമാകുന്നത്?
അത് തന്നെയാണ് പ്രശ്നം. രാത്രികാലങ്ങളിൽ ഇങ്ങനെ എവിടെ ഇരുന്ന് കളി കാണാൻ ഞാൻ സമ്മതിക്കില്ല.
നിങ്ങളെ TV ആണോ പറഞ്ഞത്? പിന്നെ നിങ്ങളെ TV of എന്താ ന്യായം അത്?
അത് ശരി തന്നെ. പക്ഷേ ഈ സമയത്ത് അത് നടക്കില്ല.
ഈ സമയത്ത് കളി വെച്ചാൽ ഞങ്ങളല്ലല്ലോ.
എനിക്കൊന്നും കേൾക്കണ്ട. ഇത് കമ്മിറ്റിയുടെ തീരുമാനമാണ്, നിങ്ങൾ അനുസരിക്കണം.
എന്നടാ പോവാം, ഇനി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. നിങ്ങളൊരു കായിക പ്രേമിയാണെന്ന് ഞാൻ കരുതി, അതെന്റെ തെറ്റ്.
ഓണപ്പരിപാടികൾ നടത്താനും മേശയും കസേരയും പറക്കിയിടാനും ഞങ്ങൾ വേണം. ഞങ്ങൾ കുറച്ച് സമയം TV കാണാൻ വന്നിരുന്നപ്പോ അത് കമ്പനിയുടെ തീരുമാനം.
എനിക്ക് നിങ്ങളോട് തർക്കിക്കാൻ സമയമില്ല. എല്ലാവരുടെയും വീട്ടിൽ TV ഉണ്ടല്ലോ, എന്നാ പിന്നെ സമാനമായി അവിടെ ഇരുന്ന് കണ്ടാ പോരെ.
ഒത്തുകൂടിയിരുന്ന് കളി കാണുന്നതിന്റെ സുഖം തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
വാടാ പോവാ.
എന്നോടാ പിള്ളേരെ കളി.
നമുക്ക് എങ്ങനെയെങ്കിലും ഈ സാംസ്കാരിക സമിതിയുടെ അധികാരം പിടിച്ചു പറ്റണം. എങ്കിൽ മാത്രമേ നിഷ്പക്ഷതയുടെ മുഖംമൂടി അണിഞ്ഞ് നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കൂ.
എന്ത് നിഷ്പക്ഷത? ഇവിടെ നടക്കുന്ന ഏകാധിപത്യമാണ്. നമുക്ക് ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഇവിടെ വരണം.
നമുക്ക് സാധിക്കും. കാരണം ഭരണം നമ്മുടെ പക്ഷത്താണല്ലോ. ഈ രീതി ഇവിടെ നടക്കില്ല.
ഏത് രീതി?
ഈ ഏകാധിപത്യ ഭരണം. നമുക്ക് ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഇവിടെ വരണം.
ഇത്രയും നാളും ഒരു പ്രശ്നവുമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്ത് പറ്റി?
ഇതാണോ ഭരണം? ഈ നാടിന് വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തത്? ഈ നാട്ടിലെ യുവാക്കൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു? നിങ്ങളുടെ സഹായത്തിനായി എത്തിയ അവരെ അടിച്ചോട്ടിക്കല്ലേ നിങ്ങൾ ചെയ്തത്?
എന്തായാലും നിങ്ങളുടെ ഭരണത്തെക്കാൾ മികച്ചതാണ് ഞങ്ങളുടെ ഭരണം.
ഇനി ഭരണമെന്തെന്ന് ഞങ്ങൾ കാട്ടിത്തരാം.
ഓ, നിങ്ങളുടെ രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് എന്തു ആവാലോ.
വാ, നമുക്ക് പോകാം.
ആ. ആരാ അത്? പോസ്റ്റ്മാനാണെന്ന് തോന്നുന്നു.
വൈകിട്ട് കാണണം കേട്ടോ.
ശരിയെന്നാ. ചതിച്ചല്ലോ രാഘവ.
എന്താ പ്രശ്നം?
കൗൺസിലിൽ നിന്ന് നോട്ടീസ് വന്നിരിക്കുന്നു, ഇലക്ഷൻ നടത്തണമെന്ന്.
അതിനെന്താ, നടത്താലോ.
എടാ അതല്ല, ഇലക്ഷൻ എങ്ങനെ നടത്തിയാൽ അധികാരം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായാലോ?
അതും ശരിയാ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പൊതുയോഗം സംഘടിപ്പിക്കാം. എന്നിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കാം. വാ, പൊതുയോഗത്തെ പറ്റി നമുക്കൊന്ന് ആലോചിക്കാം.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ യോഗത്തിൽ എത്തിച്ചേർന്ന എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഞാൻ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചു. അടുത്തായി യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. യോഗത്തിന്റെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി മാധവനെ ക്ഷണിച്ചു.
ഈ വിവരമില്ലാത്തവനാണ് റിപ്പോർട്ട് എഴുതാൻ വിളിച്ചത്.
പ്രിയപ്പെട്ട യുവതി യുവാക്കന്മാരെ,
യുവാക്കന്മാർ അതേത് മാറ്റി
ക്ഷമിക്കണം, പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് കുറച്ച് കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യാനും അതിൽ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാനും വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ കുറെ കൊല്ലമായി ഈ സാംസ്കാരിക നിലയത്തിന് വേണ്ടി ചെയ്തു വരുന്നുള്ള കാര്യങ്ങൾ അറിയാമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ കുറച്ച് നാളുകളായി ചില യുവാക്കൾ നമ്മുടെ സാംസ്കാരിക നിലയത്തെ അപകീർത്തിപ്പെടുത്താൻ തക്കവണ്ണം തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതിന് ഒരു താക്കീത് കഴിഞ്ഞ ദിവസം രാത്രി അനാവശ്യ പ്രവൃത്തിയിൽ ഏർപ്പെട്ടവരെ ഒരു താക്കീതോടെ മടക്കി അയക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
ഇയാള് രാത്രി എവിടെ പോയതാ അത് കാണാനായിട്ട്?
അത് പിന്നെ അങ്ങനെ നമ്മുടെ ഈ സാംസ്കാരിക നിലയത്തിൽ നമ്മൾ വിവിധ ക്യാമ്പയിനുകൾ ആരംഭിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ അറിയണം, അറിയണം. കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിൽ വായിച്ച വാർത്ത എന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണമുണ്ട്, രണ്ട് എഞ്ചിനീയറിംഗ് യുവാക്കളെ, കോളേജിലെ യുവാക്കളെ മയക്കുമരുന്നിന്റെ പിടിയിൽ അകത്താക്കി. കാരണം യുവത്വം നശിക്കുകയാണ് മയക്കുമരുന്നിന് അടിമകളായി. നിങ്ങൾ യുവാക്കൾ ഈ മയക്കുമരുന്നിന് അടിമകളായാൽ എങ്ങനെ പുതുതലമുറ രക്ഷപ്പെടും? ആരും എന്താ ഒന്നും പറയാത്തെ?
എന്തേലും പറയടാ.
അതോടെ
പറഞ്ഞാലും എപ്പോഴാ
നമ്മൾ യുവാക്കൾ
നമ്മള് മിണ്ടാണ്ടിരുന്നിട്ട് സഹിക്കുന്നില്ല തീരാ.
ലഹരി കണ്ടെത്തേണ്ടത് ജീവിതത്തിൽ നിന്നാണ്, അല്ലാതെ ലഹരി കാശ് കൊടുത്ത് വാങ്ങുകയല്ല. ജീവിതത്തിൽ നിന്ന് യുവാക്കൾ ലഹരി കണ്ടെത്താൻ പഠിക്കുക. അത് വെച്ചാൽ ഈ ലഹരിയുടെ ഉപയോഗം കുറയില്ലേ?
പറയണം.
കുറയും.
അതിന് നിങ്ങളാദ്യം സിവിലിന്റെ ക്യൂ ഇറങ്ങും.
നമ്മള് കുറച്ച് ക്യാമ്പയിനുകളൊക്കെ നടത്തുന്നുണ്ട് ഈ യുവാക്കളെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ആദ്യം സ്വയം നേരാവണം.
ഫണ്ട് മുക്കാനുള്ള ഓരോ പരിപാടികളെ.
അതെ അതെ, അങ്ങനെയൊന്നും ഇല്ല കേട്ടാ, അതൊക്കെ എല്ലാരും തെറ്റിദ്ധാരണയാണ്. അപ്പൊ നമ്മള് പുതുതായി അടുത്ത ആഴ്ച ഒരു ക്യാമ്പയിൻ അവതരിപ്പിക്കുകയാണ്. അതിന്റെ പേര് മറ്റൊന്നുമല്ല, കളിയിടങ്ങളോടാകാം ഇനി ലഹരി.
അടുത്ത ആഴ്ച വിവിധ കായിക പരിപാടികൾ ആരംഭിക്കുകയുണ്ടാകും. അതിന് എല്ലാ യുവാക്കളും വരണം. ഇത് കൂടാതെ മറ്റൊരു കാര്യം എനിക്കിവിടെ ചർച്ച ചെയ്യാനുണ്ട്. നമ്മുടെ നാട് നേരിടുന്ന ഒരു വിഷയം വേറൊന്നല്ല, വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടുന്നത്. നമ്മുടെ നാട്ടിൽ വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടുകയാണ്. കാരണം ഈ പുതുതലമുറകൾ പ്രായമായ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നു. അവർക്ക് അവരെ കൊണ്ട് ഒരു ഉപയോഗമില്ലെന്ന് കണ്ടാൽ അവരെ ഉപയോഗിക്കുന്നു.
നിങ്ങൾ അമ്മ കൊള്ളണേ.
ക്ഷമിക്കണം, ഉപയോഗിക്കുക അല്ല, ഉപേക്ഷിക്കുന്നു. ഓക്കെ.
Okay okay.
വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടാനുള്ള കാരണം യുവാക്കളുടെ ചിന്താഗതിയാണ്. ആദ്യം അത് മനസ്സിലാക്കുക. പണ്ടൊരു കാലമുണ്ടായിരുന്നു, ഒരു സുന്ദരമായ കാലം, നമ്മുടെയൊക്കെ കാലഘട്ടം. മാതാപിതാക്കളെ ദൈവമായി കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് അവർക്ക് താങ്ങും തണലുമായി നിന്ന ഒരു സുന്ദരമായ കാലം. അതിപ്പോൾ ഉണ്ടോ? ഇല്ല, അതൊക്കെ നഷ്ടമായിരിക്കുന്നു. ഈ യുവാക്കളുടെ ചിന്താഗതി മാറ്റിയാൽ മാത്രമേ വൃദ്ധസദനങ്ങളുടെ എണ്ണം കുറയുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ കൂടിയിരിക്കുന്നത്. അതിന് കാരണം യുവാക്കളാണ്. അതിന് എന്ത് ചെയ്യാൻ കഴിയും നിങ്ങൾക്ക്?
നിങ്ങളെന്ത് ചെയ്യാക്കും? നിങ്ങൾ തന്നെ പറ.
അതല്ലേ ഇത്ര നേരം ഞാൻ പറഞ്ഞത്, നീ കേട്ടില്ലേ?
ഇല്ല.
ആ, ഞാൻ എന്റെ വാക്കുകൾ ഇതോട് പറഞ്ഞ്
ഉറക്കം വരുന്നു.
നിർത്തി. ഇതെന്താണിത്? യോഗ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് കേവലം ഒരു കവലപ്രസംഗമാണോ അവിടെ നടത്തുന്നത്? നിരവധി ആരോപണങ്ങളല്ലേ ഈ ഭരണസമിതിക്കെതിരെ ഉണ്ടായത്. അതിലൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഇത്രയും നേരം കേട്ടോണ്ടിരുന്നപ്പോ ആർക്കും ഒന്നും പറയണ്ടായിരുന്നല്ലേ? ചോദിച്ചില്ലേ അങ്ങോട്ട്? അവിടെ ഇരിക്കണം.
എന്നെ ഇരുത്താൻ നോക്കണ്ട, ഞാൻ തന്നെ ഇരുന്നോളാം.
അതെന്ത്? ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
നല്ല കാര്യം.
നന്ദി, നമസ്കാരം.
അപ്പൊ അടുത്തായി ചർച്ചയാണ്. ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം ചർച്ചയിൽ പങ്കെടുക്കാം. അവരവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ.
മാന്യമായി കളി കാണാൻ വന്ന ഞങ്ങളെ ഇവിടെ വന്ന് ഇറക്കി വിട്ടു. നിങ്ങളുടെ ഭരണസമിതി പോലും യുവാക്കൾക്ക് പങ്കാളിത്തം ഇല്ല. എന്തിന് ഞങ്ങളോട് അവഗണന? എല്ലാ കാലം ഈ സാംസ്കാരിക നിലയത്തിന്റെ ഭരണം നിങ്ങളുടെ കയ്യിലായിരിക്കും നിങ്ങൾ കരുതിയാൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എന്തും ആകാം എന്നുള്ള തരത്തിൽ നമ്മളോട് പറയരുത്. നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
ആ, ഒരു യുവാവ് വന്നിരിക്കുന്നു. 24 മണിക്കൂർ കള്ളും കഞ്ചാവും വലിച്ച് ഇതിലെ തേരാ പാര നടക്കുന്ന നിന്നെയൊക്കെയാണോ ഈ സാംസ്കാരിക നിലയത്തിന്റെ അധികാരം ഏൽപ്പിക്കേണ്ടത്?
ഞങ്ങൾ കഞ്ചാവാണെന്ന് തന്നോടാരാണോ പറഞ്ഞത്? പിന്നെ ഞങ്ങൾ തേരാപാര നടക്കുന്നത്. അത് ശരിയാണ്. ഞങ്ങൾക്ക് ഈ നാടുമായി ഒരു ബന്ധമുണ്ട്. ഈ നാടിന്റെ ഏതൊരാവശ്യത്തിനും ഞങ്ങൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രളയകാലത്ത് ഒരുപാട് പേർക്ക് താങ്ങാവാൻ കഴിഞ്ഞത്. അല്ലാതെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ തന്നെ പോലെ വീട്ടിനകത്ത് കയറി അടയിരിക്കുകയല്ല ചെയ്യുന്നത്. ആദ്യം സ്വന്തം മക്കളെ നന്നാക്കണം, എന്നിട്ട് ആ നാട്ടുകാരുടെ മക്കളെടുത്ത്.
ആ.
എന്തായാലും ഇവിടെ നടക്കുന്ന ഏകാധിപത്യമാണ്. നമുക്ക് ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഇവിടെ വരണം.
ശരി, ഇലക്ഷൻ നടക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് കാണാം.
നമുക്ക് കാണാം.
കാണാം.
കാണും.
എന്തായാലും ഇത്തവണ എലക്ഷൻ നമ്മൾ ജയിക്കും.
അതിലെന്താ സംശയം?
യുവാക്കളെ പിണക്കിയത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അന്നേരത്തെ ഒരു ദേഷ്യത്തിൽ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ കഴിയും?
ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല. ആ ഇലക്ഷൻ ഓഫീസ് തുടങ്ങാം.
അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ?
കാര്യങ്ങളൊക്കെ റെഡിയാണ്.
മാന്യരെ, യുവതാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ തുടർ ഭരണത്തിനുള്ള തിരഞ്ഞെടുപ്പ് അടുത്ത ആഴ്ച 25/9/2023 നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇലക്ഷൻ പ്രചാരണമെല്ലാം യഥാക്രമം തന്നെ നടക്കട്ടെ.
സടകുടയണ നേതാവ്, നമ്മുടെ സ്വന്തം നേതാവ്, ജനനിരയുടെ പൊന്നാവ്, മാറ്റിമറിക്കണ ദുനിയാവ്. ചുവരെഴുതിയ മുന്നേറ്റം, മുന്നണി തമ്മിൽ പോരാട്ടം, വഴിയരികിൽ വാക്കേറ്റം, വോട്ടിനു വേണ്ടി നെട്ടോട്ടം. ഇരു കൈകൂപ്പി ചിരിശി കാട്ടി വരുമെല്ലാരും, ഇടതായാലും വലതായാലും ഒരുപോലല്ലേ. വരി നിന്നിട്ടോ ജനമൊന്നായി വിധിയേകുന്നു, ഫലമെണ്ണുമ്പോൾ അതിലൊന്നാമൻ ജനരാജാവ്. സടകുടയണ നേതാവ്, നമ്മുടെ സ്വന്തം നേതാവ്, ജനനിരയുടെ പൊന്നാവ്, മാറ്റിമറിക്കണ ദുനിയാവ്. ചുവരെഴുതിയ മുന്നേറ്റം, മുന്നണി തമ്മിൽ പോരാട്ടം, വഴിയരികിൽ വാക്കേറ്റം, വോട്ടിനു വേണ്ടി നെട്ടോട്ടം. കൊടിക്കൂറ വേറെ വേറെ, വഴിത്താര വേറെ വേറെ, ഒരേ ലക്ഷ്യമാണെന്നാലും ജനഭരണം. നിരത്തുന്ന വാഗ്ദാനങ്ങൾ നിലയ്ക്കാതെ ആക്രോശങ്ങൾ, നടപ്പാണ് വോട്ടും തേടി ഇനി ദിനമേ. മണ്ഡലമോ സഞ്ചലമായി, മത്സരമോ ഉത്സവമായി. മഷികുത്തണ കയ്യുകളേകണ വോട്ടിന് പത്തര മാറ്റിലുമേറണ തീവില എന്നതറിഞ്ഞിനി സമ്മതിയേകുക അറിവരുതലസത പുരഹിതമറിയുക. വെച്ചടി വെച്ചടി വെച്ചടിയേറുക നേടുക നേടുക വൻ വിജയം. ഇരു കൈകൂപ്പി ചിരിശി കാട്ടി വരുമെല്ലാരും, ഇടതായാലും വലതായാലും ഒരുപോലല്ലേ. വരി നിന്നിട്ടോ ജനമൊന്നായി വിധിയേകുന്നു, ഫലമെണ്ണുമ്പോൾ അതിലൊന്നാമൻ ജനരാജാവ്.
സടകുടയണ നേതാവ്, നമ്മുടെ സ്വന്തം നേതാവ്, ജനനിരയുടെ പൊന്നാവ്, മാറ്റിമറിക്കണ ദുനിയാവ്, ചുവരെഴുതിയ മുന്നേറ്റം മുന്നണി തമ്മിൽ.
അളിയാ, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മര്യാദയ്ക്കൊന്ന് കളിക്കാത്തില്ല.
കഴിഞ്ഞ 6 കളിയും ക്രിക്കറ്റ് പൊട്ടിയല്ലോ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് വീടാ പോയി ആദ്യം പോയി.
ഈ ക്യാപ്റ്റൻ
ഇങ്ങനെ എറിഞ്ഞാലൊന്നും വരൂല കേട്ടാ. ആദ്യം എറിയാൻ പഠിക്കണം.
അത് ശരിയാണ്, അത് ശരിയാണ്.
ഉള്ള വൈഡ് മൊത്തം എറിഞ്ഞെടുത്തവരെ ജയിപ്പിച്ചവനാണ്. എന്നല്ലേ എന്റെ അടുത്ത് പറയുന്നത്? ക്യാപ്റ്റൻ എന്നെ പറയുന്നത്.
ഇങ്ങനെ ഇങ്ങനെ കുലുക്കി അറിയുമല്ലോ.
നല്ലല്ലേ?
ആ അവനൊരു അമർത്ത്.
ഞാൻ അവന്റെ കളി ഇങ്ങനെ ആ അതല്ല മത്തി ഓക്കെ.
വരുന്നാരും നോക്കണേ,
നല്ല ഫോമാണ്. കളിയാക്കി വിട്ടോ.
ആ പെട്ടി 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 തുറക്കുമ്പോ മാധവൻ പൊട്ടും.
റിസൾട്ട് വരുമ്പോ കാണാം.
ആ കാണ പൊട്ടുമല്ലോ.
ആ കാണിക്കാം. ഒന്ന് വരട്ടാൻ പറഞ്ഞില്ലേ? അതൊക്കെ കണ്ടുപിടിച്ചിട്ട് വരുന്ന ചെവുത്തല്ല. നീ എന്തിനാ അങ്ങനെ കയറി പറയുന്നത്?
കീടം കീടം.
കാട്ടണം എന്തിനു നാട്ടോടാ അത്? ഒരു സംഭവം കൂടെ വരും.
ഒന്നുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ഇത്തവണത്തെ ഇലക്ഷൻ നമ്മൾ തന്നെ പിടിക്കും.
അത് ഉറപ്പല്ലേ?
എടാ രാഘവ, നമ്മള് ജയിക്കുമായിരിക്കുമല്ലോ അല്ലേ? ജയിക്കും. ഇലക്ഷൻ ഓഫീസർ വരുന്നു.
മാന്യരെ, കഴിഞ്ഞ ആഴ്ച നടന്ന ഇലക്ഷന്റെ ഫലം പ്രഖ്യാപിക്കുകയാണ്. മുൻ പ്രസിഡന്റ് മാധവനെ 10 വോട്ടുകൾക്ക് പിന്തള്ളിക്കൊണ്ട് ഭാർഗവൻ വിജയിച്ചിരിക്കുന്നു.
എടാ രാഘവ, നീ ഇതൊന്നും കാണുന്നില്ലേ?
ഒരു പ്രശ്നമില്ല, എന്നാലും സാധനം ബാക്കിയിരിപ്പുണ്ട്.
മാന്യ മഹാജനങ്ങളെ, നമ്മളെ ഇലക്ഷനെ വിജയിപ്പിച്ച എല്ലാ അംഗങ്ങൾക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ യുവാക്കൾക്ക് വേണ്ടി പല വാഗ്ദാനങ്ങളും നമ്മൾ നൽകിയിട്ടുണ്ട്. എല്ലാ വാഗ്ദാനങ്ങളും നമ്മൾ പാലിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാർഷികാഘോഷത്തിന്റെ നോട്ടീസിനെ കുറിച്ചൊക്കെ വളരെ വ്യാപകമായ പല വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പഴയ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളാണ്. പുതിയ ഭരണസമിതിയിൽ ഒരുപാട് പരസ്യങ്ങളും വളരെ കുറച്ച് പരിപാടികളും നമ്മൾ നടത്തി അത് പരിഹരിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും
നമുക്കെല്ലാം ശരിയാക്കാൻ നമ്മളെ കളിക്കണം.
എല്ലാം ശരിയാവും. എല്ലാം എല്ലാം
അവൻ രണ്ട് ബോളും കൂടെ
എല്ലാം നിനക്ക് മൂന്നെണ്ണം മാറ്റി.
അതിന്റെ അതാണ് ചോദിക്കുന്നത്, ഇലക്ഷൻ ജയിക്കുന്നത്
കറക്കട്ടെ.
ഞാൻ ഒരു കാര്യം പറയട്ടാ, പുതിയ ഭരണസമിതിയായാലും പഴയതായാലും ആളുകൾ മാത്രമേ മാറുന്നുള്ളൂ, ഭരണം മാറുന്നില്ല.
അതിന് ഈ ഭരണസമിതി ഇപ്പോൾ അധികാരമേറ്റതല്ലേ ഉള്ളൂ, നമുക്ക് മാറ്റാൻ പ്രതീക്ഷിക്കാം.
അതല്ലടാ എടാ, പുതിയ പരിപാടികൾ ആവിഷ്കരിക്കാൻ ഇവർക്ക് കഴിയുമോ? പുതിയ കലാപരിപാടികൾ ആവിഷ്കരിക്കുന്ന പുതിയ ചെറുപ്പക്കാരെ കൈപിടിച്ചുയർത്താൻ ഇവർക്ക് സാധിക്കുമോ? മറ്റ് പല സാംസ്കാരിക നിലയങ്ങളും വേറെ ലെവലിലെത്തുമ്പോഴും ഇവിടെ ഇപ്പോഴും പഴയ പോലെ തന്നെയാണ്, ഒരു മാറ്റമില്ല.
ശരിയാണ്,
അതാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ ഒരു പരിപാടി ജയിച്ചാൽ പോലും കിട്ടുന്ന ആകെ ഒരു പാത്രമാണ്. അതുകൊണ്ട് നമുക്കെന്ത് കിട്ടും?
ഇത്രയുള്ള ട്രോഫിയും നീ മറന്ന അതൊരു പറയാനുള്ളൂ.
ഈ കൊല്ലവും അധികാരം നമ്മുടെ കയ്യിലായിരിക്കും.
ആ, അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. ഇത്തവണ അധികാരം എനിക്ക് തന്നെ.
അത് നീ മനസ്സിൽ തന്നെ വെച്ചാലേ കിട്ടൂല.
നോക്കാം.
കാണാം.
ആ,
ഈ കൊല്ലവും ഈ കസേര ഇരിക്കുന്നത് നമ്മളെ പക്ഷക്കാരായിരിക്കുള്ളൂ.
ഇതെന്റെ ചക്കരക്കുടമാ. ഇത് കണ്ണുവെച്ച ഞാനാണെങ്കിൽ അതിൽ കൈയിടാനും എനിക്കറിയാം.
അത് ചക്കരക്കൂടം അല്ലാതെ കസേരയാണ്.
ഇതിനൊരു അന്ത്യമില്ലേ?
വർഷം 10 ഈ അധികാരമോഹികളുടെ അധികാരമോഹത്തിന് മാത്രം ഒരു മാറ്റമില്ല.
നമുക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? നമുക്ക് പോവാം.
എനിക്ക് തന്നെ ഇതിന്റെ അധികാരം വേണം.
ഈ അധികാരം എനിക്ക് തന്നെ.
പോടോ.
നമുക്ക് കാണാം, നോക്കാം.
കാണാം, ആ നോക്കാം.
മോനെ, ഇവർ ഈ സാംസ്കാരിക നിലയത്തിന്റെ പ്രവർത്തകരാണ്. ഇവർ ഈ അധികാരത്തിന് വേണ്ടി കിടപിടിക്കുന്നവരാണ്. മോനറിയോ, അച്ഛന്റെ ചെറുപ്പകാലത്തും ഇതേ ആളുകൾ തന്നെയായിരുന്നു, ഇപ്പോഴും ഇവർ തന്നെ. ഇനിയെങ്കിലും ഈ അധികാരമോഹം കൈവെടിഞ്ഞ് ഇത്തരം ആളുകൾ യുവാക്കൾക്ക് വേണ്ടി വഴിമാറി കൊടുക്കണം. മാറ്റമില്ലാത്തത് ഒന്നേയുള്ളൂ, അത് മാറ്റത്തിന് മാത്രമാണ്.